കഴിഞ്ഞ വീഡിയോയിൽ അഡോൾഫ് ഹിറ്റ്ലറുടെ ജനനം മുതൽ പിന്നീട് തന്ത്രപൂർവ്വം അദ്ദേഹം സൈന്യത്തിൽ കയറിപ്പറ്റുന്നത് വരെയുള്ള ചരിത്രമാണ് നാം കണ്ടത്. യോഗ്യതയില്ലാതിരുന്നിട്ടും ഒന്നാം ലോക മഹായുദ്ധത്തിന്റെ സാഹചര്യം മുതലെടുത്ത് അധികാരികളുടെ കൈപ്പിഴവ് കാരണം സൈന്യത്തിൽ കയറിപ്പറ്റിയ ഹിറ്റ്ലറിന്റെ അസാമാന്യമായ ധീരതയും അർപ്പണബോധം നിറഞ്ഞ സേവനങ്ങളും പിന്നീട് രാഷ്ട്രീയത്തിലേക്കുള്ള അദ്ദേഹത്തിന്റെ ചുവടുമാറ്റവും അട്ടിമറിയിലൂടെ ജർമ്മനിയുടെ തലപ്പത്ത് അധികാരത്തിലെത്തുന്നതും അങ്ങനെ അധികാരത്തിലേറി കൊടും ക്രൂരമായ നരവേട്ടകൾ നടത്തുന്നതും ഒടുവിൽ സഖ്യകക്ഷികളുടെ മുമ്പിൽ പരാജയപ്പെട്ട് ബങ്കറുകൾക്കുള്ളിൽ അഭയം പ്രാപിച്ച് ആത്മഹത്യ ചെയ്യേണ്ടി വരുന്നത് വരെയുള്ള അഡോൾഫ് ഹിറ്റ്ലറിന്റെ സംഭവബഹുലമായ ജീവിതയാത്ര അത് നാം അറിയേണ്ടത് തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിലെ ഒന്നാം ലോക മഹായുദ്ധത്തിന്റെ സാഹചര്യത്തിൽ സ്വമേധയാ സൈന്യത്തിൽ ചേർന്ന ഹിറ്റ്ലർ ബവേറിയൻ റിസർവ് ഇൻഫൻട്രി റെജിമെന്റിന്റെ പതിനാറാം നമ്പർ സെക്ഷനിലേക്കാണ് നിയമിതനായത്. ഫ്രാൻസിലെയും ബെൽജിയത്തിലെയും വെസ്റ്റേൺ ഫ്രണ്ടിൽ ഡെസ്പാച്ച് റണ്ണറായിട്ടാണ് ഹിറ്റ്ലറിനെ നിയമനം ലഭിച്ചത്. അതായത് സൈനിക കേന്ദ്രത്തിൽ നിന്നും യുദ്ധ ഫീൽഡിലേക്കും തിരിച്ച് സൈനിക കേന്ദ്രത്തിലേക്കും സാധന സാമഗ്രികളും മെസ്സേജുകളും മറ്റും കൈമാറ്റം ചെയ്യുന്ന ഒരു മീഡിയേറ്ററായിട്ടാണ് ഹിറ്റ്ലർ വർത്തിച്ചിരുന്നത്. അങ്ങനെ ഇരിക്കെ ബെൽജിയത്തിലെ എപ്രസ് എന്ന സ്ഥലത്ത് ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ഒക്ടോബർ പത്തൊമ്പതിന് ജർമ്മൻ, ഫ്രഞ്ച്, ബെൽജിയം സൈന്യവും ബ്രിട്ടീഷ് സൈന്യവും തമ്മിൽ നടന്ന ഒന്നാം എപ്രസ് യുദ്ധത്തിൽ സാഹചര്യവശാൽ ഹിറ്റ്ലറിനും പങ്കെടുക്കേണ്ടതായിട്ട് വന്നു. അന്നാണ് ഹിറ്റ്ലറിന്റെ ഉള്ളിലെ ധീരനായ പോരാളിയെ ലോകം തിരിച്ചറിയുന്നത്. ഇരുഭാഗത്തും വ്യക്തമായ വിജയമൊന്നും അവകാശപ്പെടാൻ ഇല്ലായിരുന്നെങ്കിലും ഹിറ്റ്ലർ യുദ്ധഫീൽഡിൽ വളരെ ധീരമായും തന്ത്രപരമായും പോരാടുകയുണ്ടായി. ബ്രിട്ടീഷ് സൈന്യത്തിന്റെ കനത്ത ഷെൽ ആക്രമണങ്ങളാൽ തകർന്ന് തരിപ്പണമായ കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങളിൽ നിന്നും കമാൻഡിംഗ് ഓഫീസർ ഫിറ്റിറ്റ് വീഡൻമാൻ ഹിറ്റ്ലറെ രക്ഷപ്പെടുത്തി എടുക്കുമ്പോൾ അപ്പോഴും ആ മുഖത്ത് മാറാതെ ഒരു പുഞ്ചിരി മാത്രം ബാക്കിയുണ്ടായിരുന്നു. ആ വർഷത്തെ ധീരതയ്ക്കുള്ള അയൺ ക്രോസ് ബഹുമതി നൽകി സൈന്യം ഹിറ്റ്ലറെ ആദരിച്ചു. സൈന്യത്തിനുള്ളിലെ സേവനമൊക്കെ ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ ചെയ്തു വരുമ്പോൾ പോലും തന്റെ കലാപരമായ മികവുകളും പരിപോഷിപ്പിക്കുവാൻ അദ്ദേഹം മറന്നില്ല.